എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ഒരു രഹസ്യം എന്റെ തലയിലിരിക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയില്ല, എന്റെ തലക്ക് വല്ലാത്ത ഭാരം.
എന്ത് രഹസ്യം?
ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പ്. മുതുകാട് സർ.
അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
എല്ലാ സത്യവും ഞാൻ തുറന്നു പറയാൻ പോവാ. ഓ, അങ്ങനെ തുറന്നു പറയാൻ മാത്രം ഇവിടെ എന്ത് സത്യം ഉള്ളത്? ശത്രു എന്താ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാടാ.
മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ്. സർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നെന്നോട് പറഞ്ഞു.
ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും. എന്താണാവോ? എന്നെ പുകഴ്ത്തൽ. ഞാനൊരു സകലകലാ വല്ലഭനാണെന്നും സൽഗുണ സമ്പന്നനാണെന്നും നീ പൊക്കിയടിക്കണം.
മാത്രം പറയുന്ന കാര്യമല്ല, അദ്ദേഹത്തിന്റെ അവസാന പരിപാടി ദുബായിൽ നടന്ന പ്രോഗ്രാമിന്റെ വീഡിയോസ് എടുത്ത് നോക്കി മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തൂ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കുമെന്ന്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ മുത്തുകുടം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അല്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇന്ന് ഇതൊക്കെ തുറന്നു പറയുന്ന സമയത്ത് ഇനി എനിക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എത്രയും മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും. എങ്കിലും പുതിയ കാരണം കൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും.
നയം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
അയാള് പറഞ്ഞൊക്കെ നേരാണോ? അയ്യേ, തന്നെയൊക്കെ എങ്ങനെയാണോ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നേ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
തന്നു കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ,
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.